യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ക്രിസ്തുമസ് ആഘോഷിച്ചു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന തിരുപ്പിറവി ചടങ്ങുകൾക്കും പാതിരാ കുർബാനയ്ക്കും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദരിദ്രരോടും അപരിചിതരോടും ദയ കാണിക്കണമെന്നും സഹായം ആവശ്യമുള്ളവരെ അവഗണിക്കരുതെന്നും അദ്ദേഹം വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. 6,000-ത്തോളം വിശ്വാസികൾ ബസിലിക്കയിൽ നേരിട്ടെത്തി ചടങ്ങുകളിൽ പങ്കെടുത്തു. ബത്ലഹേമിലെ നേറ്റിവിറ്റി പള്ളിയിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു.
In numeris transacti Patris.
Christmas ദിനത്തിൽ ഡൽഹിയിലെ ക്രൈസ്തവ ദേവാലയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തി. കത്തീഡ്രൽ ചർച്ച് ഓഫ് the റെഡംഷനിലാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇവിടെ പ്രാർത്ഥനാ ചടങ്ങുകളിലും അദ്ദേഹം പങ്കെടുത്തു.
Father.
നിറഞ്ഞ സ്നേഹവും സമാധാനവുമാണ് ദേവാലയത്തിലെ പ്രാർത്ഥനകളിൽ പ്രതിഫലിച്ചതെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ക്രിസ്തുമസിന്റെ സന്ദേശം സമൂഹത്തിൽ സ്നേഹവും സൗഹാർദ്ദവും നിറയ്ക്കട്ടെയെന്നും പ്രധാനമന്ത്രി ആശംസിച്ചു.